കാഫിർ സ്ക്രീൻഷോട്ട് കേസിലെ പ്രതികൾക്കെതിരെ കേസെടുക്കണം, ADGPയും RSS നേതാക്കളും തമ്മിലുള്ള ബന്ധം അന്വേഷിക്കണം തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് മുസ്ലിം യൂത്ത് ലീഗ് ഇന്ന് ലോങ് മാർച്ച് സംഘടിപ്പിക്കും. വടകരയിലെ കോഴിക്കോട് റൂറൽ SP ഓഫീസിലേക്കാണ് മാർച്ച്. വൈകിട്ട് ലോങ് മാർച്ച് നടത്തുക. കാഫിർ സ്ക്രീൻഷോട്ട് കേസിൽ നടപടി ഉണ്ടാകും വരെ തുടർ സമരങ്ങൾ നടത്താനാണ് യൂത്ത് ലീഗിന്റെ തീരുമാനം. വിശദാംശങ്ങളുമായി റിയാസ് KMR ചേരുന്നു. റിയാസ്, യൂത്ത് ലീഗിന്റെ ലോങ് മാർച്ച് നടക്കുന്നു. കാഫിർ സ്ക്രീൻഷോട്ട് വിവാദം, മറ്റെന്തൊക്കെയാണ് ഇവർ പ്രതിഷേധത്തിനായി ഉയർത്തിക്കാട്ടുന്നത്?
ഫിജി, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ചാണ് കാഫിർ സ്ക്രീൻഷോട്ട് വിവാദം ഉയർന്നു വരുന്നത്. അതിൽ CPIM-ന് പങ്കുണ്ട് എന്നുള്ളതാണ് യൂത്ത് ലീഗും പ്രതിപക്ഷവും ആരോപിക്കുന്നത്. ഒപ്പം തന്നെ DYFI നേതാവ് റിബേഷ് രാമകൃഷ്ണൻ അടക്കമുള്ളവരുടെ പേര് ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് ഹൈക്കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിലുമുണ്ട്. ഈ സാഹചര്യത്തിൽ ഇവർക്കെതിരെ കേസെടുക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് പ്രധാനമായും യൂത്ത് ലീഗ് ഇന്ന് കോഴിക്കോട് റൂറൽ SP ഓഫീസിലേക്ക് ലോങ് മാർച്ച് നടത്തുന്നത്. വടകരയിലെ താഴങ്ങാടിയിൽ നിന്ന് ആരംഭിച്ച് ഈ വടകര റൂറൽ SP ഓഫീസിലേക്കാണ് ഈ ലോങ് മാർച്ച് ഇവർ സംഘടിപ്പിക്കുന്നത്. ഇതിനു പുറമെ ഏറ്റവും ആനുകാലികമായ വിഷയമാണ് ADGP MR Ajith Kumar RSS നേതാക്കളുമായി നടത്തിയ കൂടിക്കാഴ്ച. അതുപോലെ PV Anwar MLA ഉന്നയിച്ച നിരവധിയായ ആരോപണങ്ങൾ, പോലീസിനെതിരെ ഉന്നയിച്ച ആരോപണങ്ങൾ, അതെല്ലാം ഇതിന്റെ ഭാഗമായി ഉയർത്തുന്നു. അതും ഈ കോഴിക്കോടിനെ ഉൾപ്പെടെ ബാധിക്കുന്ന വിഷയങ്ങളുണ്ട്. കോഴിക്കോട് റിയൽ എസ്റ്റേറ്റ് വ്യവസായിയായിട്ടുള്ള മുഹമ്മദ് ആട്ടൂർ എന്ന മാമിയുടെ തിരോധാനം, കനോലി കനാലിൽ വീണ മരിച്ചൊരു വ്യക്തിയുടെ കുടുംബം നടത്തുന്ന കേസ്, ഇത് എവിടെയും എത്തിയിട്ടില്ല എന്നാണ് യൂത്ത് ലീഗ് നേതൃത്വം വ്യക്തമാക്കുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളെല്ലാം ഏറ്റെടുത്തുകൊണ്ടാണ് ഇന്ന് ഈ വടകര താഴങ്ങാടിയിൽ നിന്നും റൂറൽ SP ഓഫീസിലേക്ക് പ്രധാനമായും യൂത്ത് ലീഗ് മാർച്ച് നടത്തുന്നത്. വൈകിട്ട് 4 മണിക്കാണ് താഴങ്ങാടി PC സൗധം പരിസരത്ത് നിന്ന് മാർച്ച് ആരംഭിക്കുന്നത്. മുസ്ലിം ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് PMA സലാമാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. യൂത്ത് ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി PK Firoz അടക്കമുള്ള മുതിർന്ന നേതാക്കളും ഇന്നത്തെ ഈ ഒരു പരിപാടിയിൽ സംബന്ധിക്കുന്നുണ്ട്. അങ്ങനെ വിപുലമായ രീതിയിൽ കാഫിർ സ്ക്രീൻഷോട്ട് വിഷയവുമായി ബന്ധപ്പെട്ടും പോലീസിനെതിരായ ആരോപണങ്ങളെക്കുറിച്ചുമുള്ള കാര്യത്തിൽ വലിയ സമരം സംഘടിപ്പിക്കാൻ തയ്യാറെടുക്കുകയാണ് യൂത്ത് ലീഗ്. ഫിജി.
ശരി റിയാസ്.